അലീനയെ ബാലചന്ദ്രൻ ഒരിക്കലും ആ വീട്ടിൽ നിന്നും ഇറക്കി വിടില്ല എന്ന് മനസ്സിലാക്കിയ രാജീവനും ശിവനും കൂടെ മറ്റൊരു തീരുമാനം എടുക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും അലീനയെ ആ വീട്ടിൽ നിന്നും പുറത്താക്കിയാൽ മാത്രമേ തന്റെ അനുജത്തിയായ വൈജയന്തിയും ബാലചന്ദ്രനും തമ്മിലുള്ള ബന്ധം പഴയതുപോലെ ആകുകയുള്ളൂ എന്ന് മനസ്സിലാക്കുന്ന രാജീവൻ നേരെ അലീനയുടെ കൂടപ്പിറപ്പല്ലെങ്കിലും അലീനയുടെ കൂടപ്പിറപ്പ് പോലെ തന്നെ ജീവിക്കുന്ന രേവതിക്കുട്ടിയെ വിളിക്കാൻ വേണ്ടി പോവുകയാണ്. അതിനുവേണ്ടി സൗദാമിനി അമ്മയുടെ കയ്യിൽ നിന്നും രേവതിക്കുട്ടിയുടെ നമ്പർ രാജീവൻ ചോദിച്ചു വാങ്ങുന്നുണ്ട്. അമ്മയുടെ കയ്യിൽ ആ ഒരു കുട്ടിയുടെ നമ്പർ കാണുമായിരിക്കുമല്ലോ, അമ്മ ഇങ്ങ് ഫോൺ തന്നേന്ന്. അപ്പോൾ സൗദാമിനി അമ്മ രാജീവനോട് പറയുന്നുണ്ട്, അതെ എൻ്റെ കയ്യിൽ ആ കുട്ടിയുടെ നമ്പറുണ്ട്, അലീന പലപ്പോഴായും അവളെ വിളിക്കാറുമുണ്ട്, അവൾ തിരിച്ചും വിളിക്കാറുണ്ട്, അത് ഈ ഫോൺ വഴിയായിരുന്നു അവർ സംസാരിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ സൗദാമിനി അമ്മ കൊടുത്ത നമ്പറിലേക്ക് രാജീവൻ വിളിക്കുന്നുണ്ട്. ആ സമയത്ത് രേവതിക്കുട്ടി വിചാരിക്കുകയാണ് അലീന ചേച്ചിയായിരിക്കും ചിലപ്പോൾ മുത്തശ്ശിയുടെ ഫോണിൽ നിന്ന് വിളിക്കുന്നത്, പക്ഷേ മുത്തശ്ശി അവിടെ അല്ലല്ലോ താമസിക്കുന്നത്, ആ പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ ഒരുവിധം സോൾവ് ആയി കാണും. അങ്ങനെ വൈജയന്തി ആൻറ്റി ചിലപ്പോൾ മുത്തശ്ശിയെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ കൊണ്ടുവന്ന് കാണും, അതായിരിക്കും അലീന ചേച്ചി വിളിക്കുന്നത് മുത്തശ്ശിയുടെ ഫോണിൽ നിന്നും. അങ്ങനെ വിചാരിച്ചിട്ടാണ് രേവതിക്കുട്ടി ഫോൺ എടുക്കുന്നത്. ഫോൺ എടുത്തപ്പോൾ അപ്പുറത്ത് നിന്നും ഒരു പുരുഷന്റെ സൗണ്ടാണ് കേൾക്കുന്നത്. ആദ്യം അവളൊന്ന് പകച്ചു നിന്നുവെങ്കിലും തിരിച്ചു അവൾ സംസാരിക്കുന്നുണ്ട്. ഹലോ, ആരാണ് സംസാരിക്കുന്നത് എന്ന്. ഇത് മുത്തശ്ശിയുടെ ഫോണാണല്ലോ, അതിൽ നിന്നും ഇതാരാ സംസാരിക്കുന്നത്? അപ്പോൾ രാജീവൻ തിരിച്ചു പറയുന്നുണ്ട്, മുത്തശ്ശിയോ? ഏത് മുത്തശ്ശി? ഇത് എൻ്റെ അമ്മയുടെ ഫോണിൽ നിന്നാണ് വിളിക്കുന്നത്. നീ ആരാ എൻ്റെ അമ്മയെ മുത്തശ്ശി എന്ന് വിളിക്കാൻ? നിന്നെയൊക്കെ ആരോ പിഴച്ച് പ്രസവിച്ച് എവിടെയൊക്കെ കൊണ്ടുവന്ന് തള്ളിയതല്ലേ, ആ നീയൊക്കെ എൻ്റെ അമ്മയൊക്കെ മുത്തശ്ശി എന്ന് വിളിക്കാൻ നിനക്കൊക്കെ ആരാ അധികാരം തന്നിരിക്കുന്നത് എന്ന്. ഞാൻ നിന്നെ വിളിച്ചത് നിന്നോട് കാര്യം പറഞ്ഞുകൊണ്ടിരിക്കാനല്ല. നിന്റെ ചേച്ചി ഉണ്ടല്ലോ ആ അലീന, അവളെ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും കൂട്ടിക്കൊണ്ട് പോയേ പറ്റൂ. അവള് കാരണം ഇവിടെ എന്തൊക്കെ സംഭവങ്ങളാണ് ഉണ്ടായതെന്ന് നിന്നോട് അവൾ പറഞ്ഞു കാണുമല്ലോ. ബാലചന്ദ്രനും വൈജയ്ക്കുമിടയിൽ അവൾ വന്നതിന് ശേഷമാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായത്. അതുകൊണ്ട് നിന്റെ ചേച്ചി അലീനയെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് കൂട്ടിക്കൊണ്ടു പോകണം. ആ സമയത്ത് രേവതിക്കുട്ടി പറയുന്നുണ്ട്, എൻ്റെ ചേച്ചി അലീനയെ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടു പോകണമെന്ന് പറയാൻ നിങ്ങൾ ആരാണ്? അലീന ചേച്ചിയെ കൂട്ടിക്കൊണ്ടുവന്നത് നിങ്ങളുടെ അച്ഛൻ കുഞ്ഞിരാമൻ തന്നെയാണ്. അലീന ചേച്ചിയെ അവിടെ ഓർഫനേജിൽ ബ്രിജിതാമ്മയുടെ കൈകളിൽ ഏൽപ്പിച്ചതും തിരിച്ച് മനുവേട്ടൻ്റെ കൂടെ നിങ്ങളുടെ അച്ഛൻ വന്ന് അലീന ചേച്ചിയെ കൂട്ടിക്കൊണ്ടുപോയതും നിങ്ങളുടെ അച്ഛൻ തന്നെയല്ലേ? എന്നിട്ട് ഇപ്പോൾ എൻ്റെ അലീന ചേച്ചിയെ വേണ്ടാന്ന് പറഞ്ഞ് തിരിച്ചു കൊണ്ടുവിടാൻ നിങ്ങൾക്ക് എന്തവകാശമാണുള്ളത്? ഒരിക്കലും അലീന ചേച്ചി അവിടെ നിന്ന് വരില്ല. അലീന ചേച്ചി ആ വീട്ടിൽ തന്നെ കഴിയേണ്ടവളാണ് എന്നൊക്കെ പറയുന്ന സമയത്ത് രാജീവിന് തിരിച്ച് നന്നായിട്ട് ദേഷ്യം വരുന്നുണ്ട്. രാജീവൻ വളരെ ശക്തമായിട്ട് പറയുന്നുണ്ട്, നിന്നെയൊക്കെ എവളോ പിഴച്ച് പ്രസവിച്ച് ഏതോ തെരുവിൽ വലിച്ചെറിഞ്ഞതല്ലേ, പിന്നെ ആരുടെയൊക്കെയോ കാരുണ്യങ്ങൾ കൊണ്ട് നീയൊക്കെ ഇതുവരെ വളർന്നു, ഏതൊക്കെയോ വീട്ടുകളിലെ വീട്ടുജോലിക്കാരിയായി മാറി, എന്നിട്ട് ഇപ്പൊ അവിടെ അധികാരം സ്ഥാപിക്കാൻ വരുന്നു. അപ്പോൾ രേവതിക്കുട്ടി പറയുന്നുണ്ട്, ആരാ പിഴച്ച് പ്രസവിച്ചത്? ഞങ്ങളെയൊക്കെ പിഴച്ച് പ്രസവിച്ചത് ഏതൊക്കെ വലിയ വീട്ടിലെ കൊച്ചമ്മമാർ തന്നെയാണ്. എന്നിട്ട് അവരുടെ കുടുംബ മഹിമ തകരുമെന്നായപ്പോ പട്ടി പ്രസവിക്കും പോലെ പ്രസവിച്ച് വലിച്ചെറിഞ്ഞു കളഞ്ഞില്ലേ? നിങ്ങൾ പറയുന്നതിൽ എന്തെങ്കിലും ന്യായമുണ്ടോ? നിങ്ങൾക്ക് പറയുന്നതിൽ യോഗ്യതയുണ്ടോ എന്ന് ആദ്യം നിങ്ങൾ ചിന്തിക്കണം. നിങ്ങളുടെ വീട്ടിൽ ആരും പിഴച്ച് പ്രസവിച്ചിട്ടുണ്ടോ കല്യാണത്തിന് മുമ്പ്? രേവതിക്കുട്ടി ഇതൊക്കെ പറയുന്നത് കേട്ടപ്പോൾ അവക്ക് എന്തോ അറിയാമെന്ന് മനസ്സിലാക്കിയ രാജീവൻ അന്തവിട്ട് കമലയുടെയും ശിവന്റെയും മുഖത്തേക്ക് നോക്കുന്നുണ്ട്. അവർ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി രാജീവ എന്ന്. വീണ്ടും രേവതിക്കുട്ടി രാജീവിനോടായിട്ട് പറയുന്നുണ്ട്, എന്നാൽ നിങ്ങൾ ഒരു കാര്യം കൂടെ മനസ്സിലാക്കിക്കോ, ബാലചന്ദ്രൻ അങ്കിളുടെയും വൈജയന്തി ആന്റിയുടെയും വീട്ടിൽ നിങ്ങളുടെ അമ്മയെ, അതായത് സൗദാമിനി അമ്മയെ നോക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ അച്ഛൻ കുഞ്ഞിരാമൻ നായരും മനുവേട്ടനും കൂടെ ആ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന ആ അലീന ചേച്ചി നിങ്ങൾ വിചാരിക്കുന്നത് പോലെ വെറുമൊരു വീട്ടുവേലക്കാരിയല്ല. അത് നിങ്ങളുടെ സ്വന്തം സഹോദരി വൈജയന്തി ആന്റിയുടെ മകളാണ്. അവർക്ക് കല്യാണത്തിന് മുമ്പ് മറ്റൊരാളുടെ പ്രണയത്തിലുണ്ടായ ആ ഒരു കുഞ്ഞാണ് അലീന ചേച്ചി. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അലീന ചേച്ചിയെ മറ്റാരോ പിഴച്ച് പ്രസവിച്ചിട്ട് വലിച്ചെറിഞ്ഞ് കളഞ്ഞതല്ല. ആ ഒരു ക്രൂരത അലീന ചേച്ചിയോട് ചെയ്തത് നിങ്ങളുടെ സ്വന്തം പെങ്ങൾ വൈജയന്തി ആന്റി തന്നെയാണ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ആ സമയത്ത് തിരിച്ച് രാജീവിന് രേവതിക്കുട്ടിയോട് ഒന്നും പറയാനാകാതെ പെട്ടെന്ന് തന്നെ ഫോണ് കട്ട് ചെയ്യുന്നുണ്ട്. രാജീവിന്റെ മുഖത്തെ ആ ഒരു വെപ്രാളവും വിയർപ്പും കാണുന്നതോടുകൂടി കമലയും ശിവനും ഒക്കെ ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി രാജീവേ, എന്താണ് ആ കുട്ടി പറഞ്ഞത്? നീ എന്താ പെട്ടെന്നങ്ങ് ഒരുമാതിരി ആയിപ്പോയത്? നീ ആകപ്പാടെ വിയർക്കുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ രാജീവൻ അവരോടൊത്ത് പറയുന്നുണ്ട്, അത് അലീന, അവൾ ഇനി ഒരിക്കലും നമുക്ക് ആ വീട്ടിൽ നിന്നും ഇറക്കി വിടാനായിട്ട് കഴിയില്ല. അവള് നമ്മുടെ വൈജയന്തിയുടെ മകളാണ്. വൈജയന്തി പ്രസവിച്ച് അന്ന് മരിച്ചുപോയി എന്ന് കരുതിയ ആ കുഞ്ഞിനെ അച്ഛനാണ് ഓർഫനേജിൽ കൊണ്ടുവിട്ടത്. ഇപ്പോൾ ആ രേവതി കുട്ടിയാണ് ഈ കാര്യങ്ങളെല്ലാം എന്നോട് പറഞ്ഞത്. പക്ഷേ വളരെ മോശമായി പോയി. വൈജയന്തിയുടെ സ്വന്തം കുഞ്ഞിനെയായിരുന്നു ഞാൻ ഇങ്ങനെ ദ്രോഹിക്കാൻ ശ്രമിച്ചത്, അവളെ കൊല്ലാൻ ശ്രമിച്ചത്. എനിക്കത് ചിന്തിക്കാൻ കൂടെ പറ്റുന്നില്ല. ആ സമയത്ത് കമലയും ശിവനും കൂടെ രാജീവിനോട് പറയുന്നുണ്ട്, അത് രാജീവ, നമുക്കറിയില്ലായിരുന്നല്ലോ അത് വൈജയന്തിയുടെ മകളാണ് എന്ന്. ഏതോ വീട്ടുവേലക്കാരി അവളുടെ വീട്ടിൽ വന്നിട്ട് ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് വിചാരിച്ചിട്ടല്ലേ നമ്മൾ അവളെ ഇത്രയും ദ്രോഹിച്ചതും അല്ലെങ്കിൽ അവളെ അവിടെ നിന്ന് ഇറക്കി വിടാൻ വേണ്ടിയിട്ട് നോക്കിയതും. വൈജയന്തിയുടെ മകളാണ് എന്ന് ഞങ്ങൾ ഇതുവരെയും അറിഞ്ഞില്ലായിരുന്നല്ലോ രാജീവ. അതുകൊണ്ട് നീ അതിനെപ്പറ്റി ആലോചിച്ച് വിഷമിക്കണ്ട. അപ്പോൾ രാജീവൻ പറയുന്നുണ്ട്, എന്നാലും ഏട്ടാ, ഞാനത് വളരെ മോശമായി പോയി അവളോട് ചെയ്തത്. അവളെന്നിട്ട് ഒരു വാക്ക് പോലും എന്നോട് പറഞ്ഞില്ല. അവൾക്കും ഈ സത്യങ്ങളെല്ലാം തിരിച്ചറിയാം. രേവതിക്കുട്ടിയുടെ വായിൽ നിന്നും ഈ സത്യങ്ങൾ അറിഞ്ഞ രാജീവൻ തിരിച്ച് അലീനയെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അലീനയെ കണ്ട ശേഷം പറയുന്നുണ്ട്, മോളെ, എനിക്കൊരു തെറ്റുപറ്റിപ്പോയി, ഞാൻ മനസ്സിലാക്കിയില്ലായിരുന്നു നീ ആരാണ് എന്നുള്ള കാര്യം. അപ്പോൾ തന്നെ അലീനയ്ക്ക് പിടികിട്ടിയിട്ടുണ്ട് രാജീവൻ ഈ സത്യങ്ങൾ തിരിച്ചറിഞ്ഞു എന്ന്. രാജീവൻ തിരിച്ച് അലീനയോട് പറയുന്നുണ്ട്, എന്നോട് നീ ക്ഷമിക്കണം, നീ വൈജയന്തിയുടെ മകളാണ് എന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. അതുകൊണ്ടാണ് നിന്നെ ഈ വീട്ടിൽ നിന്നും അന്ന് ഞാൻ പുറത്താക്കാൻ വേണ്ടിയിട്ട് എല്ലാ വേലകളും ചെയ്തത്. ഈ അങ്കിളിനോട് നീ മാപ്പാക്കണം മോളെ എന്ന്. ആ സമയത്ത് അലീന പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല, എനിക്ക് മനസ്സിലായി, എൻ്റെ അമ്മയെ സഹായിക്കാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങളൊക്കെ അന്ന് വന്നത്. ഞാൻ ആരാണെന്ന് നിങ്ങൾ അറിഞ്ഞിരുന്നില്ലല്ലോ, എനിക്കറിയാം അതൊക്കെ. അതുകൊണ്ട് അങ്കിൾ വിഷമിക്കണ്ട, എനിക്കതിൽ പ്രത്യേകിച്ച് സങ്കടമൊന്നുമില്ല. അങ്കിളിന് എൻ്റെ അമ്മയോടുള്ള സ്നേഹം കാരണമല്ലേ ഇതൊക്കെ ചെയ്തത് എന്ന്.
ആ സമയത്ത് രാജീവൻ പറയുന്നുണ്ട്, മോളെ ഒരിക്കലും വൈജയന്തി ഈ ഒരു സത്യം അറിയരുത്. അവളിത് അറിഞ്ഞു കഴിയുകയാണ് എങ്കിൽ അവൾ ജീവിച്ചിരിക്കില്ല. അവളുടെ അഭിമാനം നഷ്ടപ്പെട്ടു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവൾ ജീവിച്ചിരിക്കില്ല മോളെ. ഒരു കുഞ്ഞിനെ അന്ന് പ്രസവിച്ചു കഴിഞ്ഞതിന് ശേഷം അവൾ 100 തവണ ഞങ്ങളോടൊത്ത് പറഞ്ഞതാണ് അവൾക്ക് ഇനി ഒരു കല്യാണം വേണ്ട എന്ന്. ആ കുഞ്ഞിനെയും നോക്കി അവൾ ജീവിച്ചുകൊള്ളാമെന്ന്. പക്ഷേ ഞങ്ങളുടെയും അമ്മയുടെയും അച്ഛൻ്റെയും നിർബന്ധപ്രകാരമാണ് അവൾ രണ്ടാമതൊരു വിവാഹത്തിന് തയ്യാറായത്. അതും ബാലചന്ദ്രനെ പോലുള്ള ഒരു നല്ല മനുഷ്യനെ അവൾക്ക് കിട്ടിയത് തന്നെ. ബാലചന്ദ്രൻ വൈജയന്തിയുടെ ഈ വിവരങ്ങൾ അറിഞ്ഞു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവൾ ഒരിക്കലും ജീവിച്ചിരിക്കില്ല. ബാലചന്ദ്രനും ഈ സത്യങ്ങളെല്ലാം അറിഞ്ഞു എന്ന് എനിക്ക് മനസ്സിലായി. അതാണ് ബാലചന്ദ്രൻ ഇത്ര ശക്തിയായിട്ട് ഞങ്ങളോട് എതിർത്ത് സംസാരിച്ചത്. ഒരമ്മയും മകളോട് ചെയ്തുകൂടാത്ത തെറ്റുകളാണ് വൈജയന്തി നിന്നോട് ചെയ്തതും സംസാരിച്ചതും പ്രവർത്തിച്ചതുമെല്ലാം. അതിന് ഈ അങ്കിള് നിന്നോട് മാപ്പ് ചോദിക്കുന്നു. അവൾക്കറിയില്ല നീ അവളുടെ സ്വന്തം മകളാണ് എന്ന്. അവൾ വിചാരിക്കുന്നത് അവളുടെ കുടുംബത്തെ നശിപ്പിക്കാൻ വന്ന ഏതോ ഒരു ദുഷ്ടത്തെയാണ് നീ എന്നാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ടാണ് അവൾ നിന്നെ ഇത്രയധികം വെറുക്കുന്നത്. ഈ വീട്ടിൽ നിന്നും എങ്ങനെയെങ്കിലും നിന്നെ പുറത്താക്കണമെന്ന് അവൾ വിചാരിക്കുന്നത് തന്നെ. അവൾ എന്തൊക്കെ കാണിച്ചിരുന്നാലും നീ അവളെ വെറുക്കരുത് മോളെ. അവൾ നിന്റെ അമ്മയല്ലേ. ആ ഒരു സത്യം നിനക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞല്ലോ. അപ്പോൾ അലീന പറയുന്നുണ്ട്, ഇല്ല അങ്കിളെ, അതൊക്കെ എനിക്ക് തിരിച്ചറിയാം. അമ്മ എന്നെ എത്ര ഉപദ്രവിച്ചോട്ടെ, എന്ത് വാക്ക് വേണമെങ്കിലും പറഞ്ഞോട്ടെ, ഞാൻ അമ്മയെ ഒരു കാരണവശാലും വെറുക്കില്ല. അമ്മ എനിക്ക് അത്രത്തോളം ഇഷ്ടമാണ്. അമ്മ എന്നെ മനസ്സിലാക്കാതെയാണല്ലോ ഇതെല്ലാം പെരുമാറുന്നത്. അമ്മ വിചാരിക്കുന്നത് ഞാൻ അവരുടെ കുടുംബജീവിതം നശിപ്പിക്കാൻ വന്നവളാണ് എന്ന്. അമ്മ അങ്ങനെ വിചാരിച്ചോട്ടെ, പക്ഷേ എനിക്കൊരിക്കലും അമ്മയെ വെറുക്കാനായിട്ട് കഴിയില്ല അങ്കിളെ. അമ്മയെ ഞാൻ അത്രയധികം സ്നേഹിക്കുന്നു. അമ്മ എന്നെങ്കിലും എന്നെ മനസ്സിലാക്കും, അതെനിക്കറിയാം. അന്ന് വരെ ഞാൻ ഈ വീട്ടിൽ എങ്ങനെയെങ്കിലും കഴിഞ്ഞുകൊള്ളാം. എന്നെ ഒരു വീട്ടുവേലക്കാരിയായിട്ട് കണ്ടാൽ മതി. ഞാൻ ഇവിടെ എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് ഒതുങ്ങി കൂടിക്കോളാം. പക്ഷേ എന്നെ ഒരിക്കലും ഇവിടെ നിന്ന് പറഞ്ഞു വിടരുത്. അത് മാത്രമേ എനിക്ക് നിങ്ങളോട് അപേക്ഷിക്കാനുള്ളൂ. അപ്പോൾ രാജീവൻ പറയുന്നുണ്ട്, ഇല്ല മോളെ, നിന്നെ ഇനി ഇവിടെ നിന്ന് ആരും പറഞ്ഞു വിടില്ല. ഞങ്ങളാരും നിന്നെ പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട് ഇനി ബാലചന്ദ്രന്റെ അടുത്തേക്ക് വരികയുമില്ല.
ബാലചന്ദ്രൻ ഇനി ഒരിക്കലും വൈജയന്തിയുടെ മുമ്പിലേക്ക് തല കുനിക്കില്ല. വൈജയന്തിയുടെ ചെറിയ ചെറിയ ദേഷ്യങ്ങളെല്ലാം ബാലചന്ദ്രൻ കണ്ടില്ല എന്ന് വെച്ച് കണ്ണടക്കിയായിരുന്നു. ഇനി ഒരിക്കലും അവളോട് അയാളെ ക്ഷമിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവളുടെ പിടിവാശി ഒന്ന് കുറച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ബാലചന്ദ്രൻ അവളോട് തന്നെ സത്യം സമാധാനത്തോടെ തുറന്നു പറഞ്ഞ് ഇതെല്ലാം അവസാനിപ്പിച്ചേനെ. പക്ഷേ അവൾ അതിനൊന്നും മുതിരുന്നില്ലല്ലോ. അവൾക്ക് അവളുടെ വശം ജയിക്കണം, എങ്ങനെയെങ്കിലും നിന്നെ പുറത്താക്കണമെന്ന ചിന്ത മാത്രമേ അവൾക്കുള്ളൂ. ആ എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, ഇനി ഞാനും ശിവേട്ടനും ഒന്നും ഈ കാര്യം പറഞ്ഞ് ഇനി ബാലചന്ദ്രനെ കാണാൻ വരികയില്ല. ഞാൻ നിന്നെ പലപ്പോഴായിട്ട് ഉപദ്രവിച്ചപ്പോഴും നിനക്കൊരു വാക്ക് എന്നോട് പറയാമായിരുന്നില്ലേ, ഞാൻ നിങ്ങളുടെ സ്വന്തം സഹോദരി വൈജയന്തിയുടെ മകളാണ് എന്ന്. ഞാൻ എത്രത്തോളം നിന്നെ മനസ്സ് നോവിപ്പിച്ചു. പക്ഷേ അന്നൊരിക്കലും നിനക്കറിയാമായിരുന്നില്ലേ മോളെ ഞാൻ നിന്റെ മാമനാണ് എന്നൊക്കെ. പക്ഷേ നിനക്ക് ആ സമയത്ത് ഈ രഹസ്യം തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ അത്രയും പീഡനങ്ങൾ സഹിക്കേണ്ടി വരില്ലായിരുന്നല്ലോ. അപ്പോൾ അലീന പറയുന്നുണ്ട്, പക്ഷേ ഞാൻ ഈ സത്യങ്ങൾ തുറന്നു പറഞ്ഞാൽ നിങ്ങൾ അമ്മയോട് ഇതെല്ലാം തുറന്നു പറയുകയാണ് എങ്കിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് എനിക്കറിയില്ല. അല്ലെങ്കിലും ഈ കാര്യങ്ങളൊന്നും തുറന്നു പറയാൻ പറ്റുന്ന മാനസിക അവസ്ഥയിലുമായിരുന്നില്ല ഞാൻ. എന്നെ ഇവിടേക്ക് ഇവിടുത്തെ മുത്തശ്ശനോടൊപ്പം കൂട്ടിക്കൊണ്ടുവന്ന മനുവേട്ടന് പോലും ഈ കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. മനുവേട്ടൻ പോലും പലതവണ എന്നോട് ചോദിച്ചിട്ടുണ്ട്, നീ എന്തിനാണ് ഇവിടുത്തെ ആട്ടും തൂപ്പും കേട്ടിട്ട് ഇവിടെ ഇങ്ങനെ ഒരു വേലക്കാരിയെ പോലെ കഴിയുന്നത്? നിനക്കിതിൻ്റെ ആവശ്യം എന്താണ്? നിനക്ക് ഓർഫനേജിലേക്ക് തന്നെ തിരിച്ചു പൊയ്ക്കൂടെ എന്നൊക്കെ. അന്ന് ഞാൻ പോലും മനുവേട്ടനോട് ഈ സത്യങ്ങളൊന്നും തുറന്നു പറഞ്ഞിരുന്നില്ല. അച്ഛനാണ് മനുവേട്ടനെ ഈ കാര്യങ്ങളെല്ലാം അറിയിച്ചത്. അപ്പോൾ മനുവേട്ടനും തകർന്നു പോയി. രേവതി കുട്ടിയെ വിളിച്ചത് കൊണ്ടാണല്ലോ ഇപ്പോൾ അങ്കിളും ഈ സത്യങ്ങൾ തിരിച്ചറിഞ്ഞത്. ഇല്ലെങ്കിൽ നിങ്ങളും ഇതറിയാൻ ഒത്തിരി വൈകിപ്പോയേനെ. സാരമില്ല, പക്ഷേ എനിക്കിപ്പോൾ എൻ്റെ അച്ഛനും അമ്മയും ഒക്കെ എൻ്റെ അടുത്ത് തന്നെ ഉണ്ടല്ലോ. അമ്മ എന്നെ തിരിച്ചറിഞ്ഞില്ല എന്നുള്ളൊരു വിഷമം മാത്രമേ എനിക്കുള്ളൂ. പക്ഷേ അച്ഛൻ എന്നെ, എൻ്റെ സ്വന്തം അച്ഛൻ അല്ലെങ്കിൽ പോലും എന്നെ സ്വന്തം മകളായിട്ട് സ്നേഹിക്കുന്ന എൻ്റെ അച്ഛനെ എനിക്ക് തിരിച്ചു കിട്ടിയില്ലേ? ഇതിൽ കൂടുതൽ സന്തോഷം ഇനി എനിക്ക് എന്ത് വേണം? അങ്ങനെ രാജീവൻ തിരിച്ച് മടങ്ങുകയാണ്. തിരിച്ച് ശിവനോടും കമലയോടും ഒക്കെ പറയുന്നുണ്ട്, ഞാൻ അലീനയോട് പറഞ്ഞിട്ടുണ്ട് ഇനി ഞങ്ങളാരും അവളെ ശല്യം ചെയ്യാൻ അവളുടെ ജീവിതത്തിലേക്കോ അവളുടെ വീട്ടിലേക്കോ ചെല്ലില്ല എന്ന്. വൈജയന്തി എന്തെങ്കിലും ഈ ഒരു സത്യം തിരിച്ചറിയുന്ന നിമിഷങ്ങളുണ്ടാവും. അതിനു വേണ്ടിയിട്ട് നമുക്ക് കാത്തിരിക്കാം. അന്ന് എന്തൊക്കെ സംഭവിക്കുമെന്നുള്ള കാര്യം നമുക്കറിയില്ല. ചിലപ്പോൾ അവൾ സ്വയം തന്നെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പല വഴികളും ചെയ്യുമായിരിക്കും. അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് രാജീവൻ തിരിച്ചു മടങ്ങുകയാണ്. അങ്ങനെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഈ ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ ഒരു എപ്പിസോഡ് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മഴതോരും മുമ്പേയുടെ ഇനി പുതുപുത്തൻ വിശേഷങ്ങളുമായി ഉടനെ കാണും വരയ്ക്കും. ബൈ.